ഹലോ, നമസ്കാരം. കണ്ണൂർ വിഷൻ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിലാണ്. ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിൽ നമ്മുടെ നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഓമനിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ കുട്ടികളെയാണ്. കുട്ടികൾ നമുക്കറിയാം, നല്ല വർണ്ണ വസ്ത്രങ്ങൾ അണിഞ്ഞ് പിന്നെ നമ്മൾ നടക്കുമ്പോൾ ഒരു പിന്നെ എന്താ പറയുക, നമ്മുടെ ഒരു പൂന്തോട്ടത്തുനിന്ന് ആ പൂക്കളിൽ നിന്നും തേൻ നുകരാൻ വേണ്ടി പറന്ന് കളിക്കുന്ന ചിത്രശലഭങ്ങളെ പോലെയായിരിക്കും കൊച്ചു കുട്ടികൾ നല്ല കളർഫുള്ളായിട്ടുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് കളിക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ വർണ്ണ വസ്ത്രങ്ങളുടെ കുട്ടികളെ അവർക്കിഷ്ടം വരുന്ന, അവർ അതീവ സുന്ദരന്മാരാക്കുന്ന സുന്ദരന്മാരാക്കുന്ന അവർക്ക് അണിഞ്ഞാൽ പ്രത്യേക ഒരു സൗന്ദര്യം ഉണ്ടാകുന്ന ഒരു സെക്ഷനാണ് കുട്ടികൾക്ക് മാത്രമായിട്ടൊരു സെക്ഷൻ. അത് ആൺകുട്ടികളായി കഴിഞ്ഞാൽ പെൺകുട്ടികളായി കഴിഞ്ഞാലും അവർക്കുള്ളൊരു പ്രത്യേക ചെറിയ കുട്ടികൾക്കുള്ള സെക്ഷനാണ്. ആ സെക്ഷനാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ എപ്പിസോഡ് ആരംഭിക്കുകയാണ് കുട്ടികളുടെ സെക്ഷൻ നിന്ന്. അപ്പോൾ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നമുക്കറിയാം, അതായത് കമ്പ്യൂട്ടർ ആയാലും ലാപ്ടോപ്പ് ആയാലും മൊബൈലായി കഴിഞ്ഞാലും എല്ലാം നല്ല കമ്പനികളുടെ പ്രൊഡക്റ്റ് ഏറ്റവും നല്ല ഗ്യാരണ്ടിയോടുകൂടി ഏറ്റവും നല്ല സർവീസിൽ ചെയ്തു കൊടുക്കുന്ന സ്ഥാപനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. ആരംഭിക്കാം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോടി ഇന്നത്തെ അധ്യായം ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിൻ്റെ ഷോറൂമിൽ നിന്ന്. റെഡി? അപ്പോൾ നമ്മൾ അന്വേഷണം. നൈനിക, എത്ര ക്ലാസ് നൈനിക?
ഫിഫ്തിൽ.
ഫിഫ്തിൽ. ഏതാ സ്കൂള്?
വുഡ്ലം പാർക്ക് സ്കൂള്, ദുബായിൽ.
ദുബായിൽ. ആ, അപ്പം എല്ലാം ഇപ്പം നമ്മൾ ദുബായിൽ അവിടെ വെക്കേഷൻ ടൈമാണോ?
അതെ അതെ, വെക്കേഷൻ ടൈം.
അല്ല, അതായത് പിന്നെ ജൂലൈ ഓഗസ്റ്റിലാണോ? രണ്ട് മാസമാണ്. സ്കൂളിൻ്റെ പേരെന്താ പറഞ്ഞു ഒന്നുകൂടി?
വുഡ്ലം പാർക്ക് സ്കൂൾ.
അവിടെ ഏത് പിന്നെ എല്ലാ എല്ലാ വിഷയവും പഠിപ്പിക്കുന്നുണ്ട് അവിടുന്ന്?
എനിക്കറിയില്ല.
Good evening, dear customers.
Malayalam വിഷയം മലയാളം അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്?
മലയാളം ഉണ്ട്, മലയാളം ഉണ്ട്. ആ, മലയാളം ഉണ്ട്.
ഉണ്ട്, മലയാളം ഉണ്ട്. മലയാളം പഠിപ്പിക്കുന്ന മലയാളം ടീച്ചറിനായിരിക്കുമോ?
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ വില വരുന്ന ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ്
ആ, ആ, അതായിരിക്കും. അതെ, ഇവള് മലയാളം അല്ലാണ്.
ആയിരിക്കും.
ഒന്നെടുക്കുമ്പോൾ മറ്റൊന്ന്
മലയാളമല്ല.
ആ, അല്ല,
തികച്ചും ഈ ഓഫർ ഗ്രൗണ്ട് ഫ്ലോറിൽ ലഭ്യമാണ്.
ഏത് ഏത് ലാംഗ്വേജ് അവിടുന്ന് പഠിക്കുന്നത്? ഹിന്ദി. ഹിന്ദി. അപ്പം ഈ ദുബായിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഭാഷ ഹിന്ദിയാണോ
ഡിയർ കസ്റ്റമേഴ്സ്, ആയിരത്തി ഇരുന്നൂറ്റി
ഹിന്ദി ഉപയോഗിക്കുന്നുണ്ട് കൂടുതലും. ഉം,
കൂടുതലായിട്ട്?
തൊണ്ണൂറ്റി
അപ്പം
അതെ അതെ അതെ.
രൂപ വില വരുന്ന ഫാമിലി ബെഡ്ഷീറ്റ്
നിങ്ങൾ അവിടുന്ന് സംസാരിക്കുമ്പോൾ തൊട്ടടുത്തുള്ള ആൾക്കാരോടൊക്കെ ഏത് ഭാഷ സംസാരിക്കുക?
ഞാൻ ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കാം,
ഒന്നെടുക്കുമ്പോൾ മറ്റൊന്ന് തികച്ചും സൗജന്യം.
ആ,
വേറെ ലാംഗ്വേജ് ആണെങ്കിൽ.
ഈ ഓഫർ ഗ്രൗണ്ട്
അതായത് ഇവരുടെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. എപ്പോഴാണ്?
ഫോർത്ത്, അത് ജസ്റ്റ് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി, ആ കഴിഞ്ഞു. എന്നാലും ഓക്കെ. അപ്പം എന്തായാലും പിന്നെ അദ്ദേഹത്തിൻ്റെ പേരെന്താ? രാജേന്ദ്ര സാറിന് എല്ലാവിധ ജന്മദിനാശംസകളും. Okay, thank you. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമായിട്ട് വന്നതാണ്, വളരെ ലളിതമായിട്ടൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ പിന്നെ പണ്ടേ പറയാറുണ്ട്, കുട്ടികൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അച്ഛനമ്മയ്ക്ക് ഒരുപോലെയാണ് അല്ലേ? കാരണം ആൺകുട്ടിയോട് പ്രത്യേക സ്നേഹം കൂടുതൽ, പെൺകുട്ടിയോട് പ്രത്യേക സ്നേഹം കുറവ്, അങ്ങനെയൊന്നുമില്ല. ഏതായാലും അച്ഛനും അമ്മയ്ക്കും കുട്ടികൾ എന്ന് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അമ്മ രക്ഷിതാക്ക് രണ്ടും ഒരുപോലെയാണ്. ചെറിയ സംഭവം. നമ്മളിപ്പം ഈ വികൃതി കാണിക്കുന്ന കാര്യത്തിൽ ആൺകുട്ടികളായിരിക്കും കുറച്ചുകൂടി കൂടുതൽ. പെട്ടെന്ന് ഇങ്ങോട്ട് വാന്ന് പറയുമ്പോൾ ഒറ്റപ്പോക്ക് അങ്ങോട്ട് റിവേഴ്സ് അടിച്ച് അങ്ങോട്ട് പോകും അല്ലേ? പെൺകുട്ടി പക്ഷേ ആ അത് അത് ഇപ്പം എല്ലാം മാറി. ഇപ്പം ആൺകുട്ടികളും പെൺകുട്ടികളെല്ലാം ഈ കുസൃതി കാണിക്കുന്ന കാര്യത്തിൽ രണ്ടാളും ഒരുപോലെയാണ്. ഓക്കെ, ചെറിയൊരു കാര്യം, അപകടകാരിയായ മകൻ ഏതെന്നാണ് ചോദ്യം. ആ കുസൃതി ചോദ്യം, അപകടകാരിയായ മകൻ. നമ്മൾ ചിലപ്പോൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്ത മകനുണ്ടാവും, കേൾക്കാത്ത മകളുണ്ടാവും. അന്നേരം പറയും തലതിരിഞ്ഞ മോനാണ്, ഏ കേൾക്കാത്ത കുട്ടിയാണെന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ ചോദ്യം, ഏറ്റവും കൂടുതൽ അപകടകാരിയായ മകൻ ഏതാണ്?
അപകടകാരിയായ മകൻ. ആ? ചെറിയ വലുതായിരിക്കും അല്ലേ?
Danger biscuit ഡേഞ്ചറിലാണ്.
ഇപ്പോൾ ഇപ്പോൾ വെക്കേഷൻ വന്നു.
വെക്കേഷൻ വന്നതാണ്.
ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പോലെ ഇങ്ങോട്ട് വാ, ഒരു കാര്യം ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്ക്. ഇല്ല, ഇപ്പൊ അല്ല, അവന് വേണ്ട, നിങ്ങൾ നിൽക്ക്. സൗദിയിൽ നിന്ന് എപ്പോഴാണ് വന്നത് നാട്ടിലേക്ക്?
ഞാനിപ്പം ഇന്നലെ വന്നു.
ഇന്നലെ വന്നേ ഉള്ളൂ. വന്നിവിടെ തന്നെ ഫാമിലി വന്ന് പർച്ചേസിങ് തുടങ്ങി അല്ലേ?
പർച്ചേസിന് തുടങ്ങി. ആ ആ കഴിച്ചു, ഭക്ഷണം ഹോട്ടലിൽ നിന്ന് കഴിച്ചു, റെസ്റ്റോറൻറ്റ്
ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയതാണ്? വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയതാണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചു? അപ്പോൾ ഇനി എന്താ പരിപാടി? ഫാമിലി നിന്ന് പർച്ചേസ് ചെയ്തു, പിന്നെ എല്ലാം നമ്മുടെ പയ്യാമ്പലം ബീച്ചൊക്കെ ഇറങ്ങാൻ വേണ്ടി പോകുന്നുണ്ടോ?
കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകണം. മഴയല്ലേ, ഉണ്ട് പോകുന്നില്ല.
മഴയായതുകൊണ്ട് പോകുന്നില്ല. സൗദിയിൽ ഇപ്പോൾ അവിടെ എങ്ങനെ മഴയാണോ?
അല്ല, ഇപ്പോൾ ഭയങ്കര ചൂടാണ് അവിടെ.
ചൂടാണ്. ആ, ഭയങ്കര ചൂടാ.
അമ്പ അമ്പത് ഡിഗ്രി ചൂടാണ്, ഭയങ്കര ചൂടാണ് അവിടെ.
അവിടെ മഴയുണ്ടാകുന്ന ഏത് മാസമാണ്?
ജനുവരിയിലുണ്ടാവും.
ജനുവരിയിൽ. അപ്പം ഇവിടെ ചൂട് തുടങ്ങാനാകുമ്പോൾ അവിടെ മഴ പെയ്യും, അവിടെ മഴ വരുമ്പോൾ ഇവിടെ ചൂട് തുടങ്ങും, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ശരി, അപ്പോൾ ഇവിടെ നല്ല മഴയല്ലേ?
ഇവിടെ നല്ല മഴ, കുഴപ്പമില്ല, നല്ല മഴ.
കുഴപ്പമില്ല. അപ്പോൾ ചെറിയൊരു കാര്യം അന്വേഷിക്കുകയാണേ, വളരെ സിമ്പിളായിട്ട് ചോദ്യം. അതായത് നമുക്ക് പിന്നെ അച്ഛനും അമ്മയ്ക്കും ആൺകുട്ടി ഉണ്ടാവും, പെൺകുട്ടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമുക്ക് എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ആൺകുട്ടികളായിരിക്കും ചിലപ്പോൾ പെൺകുട്ടികളെക്കാൾ കൂടുതൽ വികൃതി കാണിക്കുക. എന്നാൽ ഇതാ കണ്ട് കളി കണ്ടില്ല, എന്തെന്നായി ചെക്കൻ കളിക്കുന്നു, തലയിഞ്ഞ കളി കളിക്കുന്നൊക്കെ നമ്മൾ പറയും. പെൺകുട്ടികൾ പിന്നെ ശാഠ്യം പിടിക്കൽ കുറവായിരിക്കും. പക്ഷേ ഇപ്പം നമ്മളെ സൗര്യ പറഞ്ഞ പോലെ ഇപ്പം അങ്ങനെയല്ല, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ശാഠ്യം പിടിക്കുന്നുണ്ട്.
ശരി.
കൊളച്ചേരി മുക്കാണോ കൊളച്ചേരി പറമ്പ്?
കൊളച്ചേരി തന്നെ, മുക്ക് കഴിഞ്ഞിട്ടാ കുമാരൻപടിയാ.
കൊളച്ചേരി തന്നെ. മുക്ക് കഴിഞ്ഞിട്ട് കുമാരൻ മീഡിയ. കുമാരൻ ഇപ്പോൾ അവിടെ ഉണ്ടോ?
ഇപ്പോൾ ഉണ്ട്, പീടിയുണ്ട്.
പീടിയുണ്ടല്ല. കുമാരൻ എന്ന് പറഞ്ഞ ആ വ്യക്തി അവിടെ ഉണ്ട് ഇപ്പോൾ?
ഇല്ലില്ല, മകനുണ്ട്.
ഇല്ല, മകനുണ്ട്. അപ്പം അദ്ദേഹത്തെ അവിടെ കട തുടങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന് അതിൻ്റെ പേര് കുമാരൻ പീടിക.
ആ,
അന്ന് ആ ഒരു പീടിയുണ്ട്, ഇപ്പം ഒരുപാട് പീടിയുണ്ട്.
ഓൾറെഡി ഇപ്പോൾ അവിടെ കമ്പനി ഉണ്ട്. അളിയൻ അളിയനിപ്പോൾ അവിടെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ, എപ്പം വേണമെങ്കിലും പോവാം.
അപ്പം മണി പോവാ. ശരി, പേരെന്താ?
Arin.
Arin.
A R I N Arin.
ഏ ആ ഓ ഈ അറിൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം കുറച്ച് നമുക്ക് കൊടുക്കുക, കുറച്ചുകൂടി. എന്താണ് അതിന്റെ മീനിങ് എന്ന് വെച്ചാല് മലയാളത്തിൽ പറഞ്ഞാല്?
എൻലൈറ്റ്മെന്റ്. മലയാളത്തിൽ എന്താ അറിയാൻ എനിക്കറിയില്ല.
അല്ല, അതാണ്
പേരിനൊരു വെയിറ്റ് ഉണ്ടെന്നല്ലാതെ ആ വെയിറ്റ് ഒന്നും വീട്ടിൽ എനിക്കില്ല സാർ.
എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ടാണ് മലയാളം എന്നാ ചോദിച്ചത്.
മലയാളത്തിൽ എനിക്കറിയില്ല എന്നാന്ന്.
അറിഞ്ഞൂടാ.
എൻലൈറ്റ്മെന്റ് മറ്റേ ബുദ്ധൻ്റെ എന്നൊരു സാധനമാണ്.
ബുദ്ധൻ ബുദ്ധനായിട്ട് ബന്ധപ്പെട്ട സംഭവമാണോ? ആണ്. അപ്പൊ പഠിക്കുന്ന എവിടെയാ?
പഠിക്കുന്നത് ഇനി കോളേജിലേക്കാ, Ernakulam I C C A.
ഏത്? എറണാകുളത്ത്. അതെന്താ ഇവിടെ പഠിക്കാത്തത്?
അത് പുറത്തേക്ക് പോകണം.
അല്ല, പ്ലസ് ടു ഇവിടെയല്ലേ പഠിച്ചേ? അതുകൊണ്ട് ഇപ്പൊ കോഴ്സ് അത് എറണാകുളത്തേ ഉള്ളോ?
ആ അല്ല, അങ്ങനെയല്ല, എറണാകുളത്തേക്ക് പോകാൻ താല്പര്യം.
കോളേജ് എവിടെ? കോളേജ് അവിടെയാണ്, അതുകൊണ്ട് ദൂരെ പോയിട്ട് പഠിക്കാനുള്ള സംഭവമാണ്.
ആ
അടിപൊളി, വെരി ഗുഡ്. ഓക്കെ, മാഡത്തിന്റെ പേര്?
വിനീത.
വിനീത മാഡം എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഇവരോട് സി എൻ സി ടീച്ചറായിരുന്നു,
കൂടെ വർക്ക് ചെയ്യാണ്. ഓക്കെ, നല്ല കാര്യം. ടീച്ചറായിട്ട് ടീച്ചറായിരുന്നു, ഇപ്പം ഹസ്ബൻഡ് കൂടെ തന്നെ ചെയ്യാണ്. ശരി, പുറത്തു പോയിട്ടുണ്ടോ പുള്ളിക്കാരൻ്റെ കൂടെ?
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. കാരണം അവിടെ ബന്ധുക്കളുണ്ട്, ഇടയ്ക്കിടെ പോയിട്ട് വരാം, കുഴപ്പമില്ല. അപ്പം ഇന്നിപ്പോൾ നമ്മുടെ ഫാമിലി വെഡിങ് സെന്ററിൽ പർച്ചേസ് ചെയ്യാൻ വരാനുള്ള ഒരു കാരണം, അതായത് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ, എന്തെങ്കിലും ഉണ്ട്?
മകന് വേണ്ടിയിട്ട് വന്നതാ.
ആ പുള്ളിക്കാരിങ്ങനെ പഠിക്കാൻ വേണ്ടി പോകുന്നതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കുക.
ആ
എന്താണ് മോഡേൺ ഡ്രസ്സൊക്കെയാണ്, എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? അല്ല, അതായത് ഇപ്പം നമുക്കറിയാം, നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ എവിടെയെങ്കിലും പാൻറ്റിനോ ഷർട്ടിനോ എവിടെയെങ്കിലും ചെറിയൊരു കീറലുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യും, സൂചി കൊണ്ടെങ്കിൽ നമ്മൾ തുന്നും. പക്ഷെ ഇപ്പം നമ്മൾ മുട്ടിന് ഇവിടെ ഒരു ഓട്ട ഉണ്ടാകുക, പല സ്ഥലത്ത് കീറലൊക്കെ കാണുമ്പോൾ ജീൻസ് പാൻറ് പുതിയ സ്റ്റൈൽ. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണോ?
അതെല്ലാം ഔട്ടായി.
ഇപ്പം ഏതാണ്?
ഇപ്പൊ ഇങ്ങനത്തെ ബൂട്ട് കട്ട്.
ജയന്റെ പോലെയുണ്ട് പണ്ടത്തെ, അല്ലേ?
ആ ആ
അത് പണ്ടത്തെ കാലം ജയന്റെ ഷൂ ഷൂ പോലും കാണാത്ത പേരുണ്ട് പണ്ട് കാലത്ത്, അല്ലേ? ആ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക.
തിരിച്ചു വന്നോണ്ടിരിക്കുമല്ലേ?
അതാണ് പണ്ടത്തെ സ്റ്റൈല് വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് പല മഹർഷിമാരിങ്ങനെ കുടുമയൊക്കെ വെച്ച പോലെ ഇപ്പൊ നമ്മൾ ചെറുപ്പക്കാർ മുടി വളർത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലേ? അങ്ങനെ കാതിൽ കമ്മൽ വന്നുകൊണ്ടിരിക്കുന്നു, അതുപോലെ പഴയകാല പാൻറ്റും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പാൻറ് ഇപ്പോഴത്തെ അതിന്റെ പേരെന്താണ് ഇപ്പോഴത്തെ പാൻറ്റിന്?
Boot cut.
Boot cut. അതായത് ബൂട്ടിന് കണക്കായിട്ട് നിൽക്കുന്നതുകൊണ്ട് ബൂട്ട് കട്ട്. അങ്ങനെയാ? അങ്ങനെയാണോ?
അങ്ങനെ അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല.
അറിയില്ല. ഇപ്പോൾ ഷർട്ടൊക്കെ ഏതൊക്കെ ഏതൊക്കെ മുള്ള പ്രിന്റിങ് ഷർട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ചെറുപ്പക്കാർ ഉപയോഗിക്കുന്നത്?
പിന്നെ ഇങ്ങനത്തെ ടൈപ്പ് വരുന്ന
ഇങ്ങനത്തെ വെച്ചാൽ ഒന്നും തിരിയാത്ത സ്റ്റൈല് അല്ലേ?
അങ്ങനെയല്ല,
നെറ്റ്, ആ നെറ്റ് ടൈപ്പ്. അതുകൊണ്ട് മഴ ധൈര്യമായിട്ട് പോകാം, മഴ കൊണ്ട് വെള്ളം സുറ അങ്ങോട്ട് പോകും പോയി അല്ലേ, പ്രശ്നമില്ല. ശരി, നല്ല കാര്യം. ഓക്കെ, എന്നറിയാം ഓരോ സമയത്തും ഓരോ ട്രെൻഡുണ്ട്. ആ ട്രെൻഡിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം, മകൻ ആളെങ്ങനെ?
ആ,
കുഴപ്പമൊന്നുമില്ല.
അത്യാവശ്യം പഠിക്കും.
പറഞ്ഞാൽ അനുസരിക്കുന്ന മകനാണോ?
ആ, കുഴപ്പമില്ല.
ആണോ? ഒറ്റ മോനാണോ?
അല്ല, രണ്ടാളുണ്ട്. ഒരാൾ ടെൻത്തിലാണ്.
രണ്ട് ടെൻത്തിൽ. മോനാണോ മോളാണോ?
മോനാണ്.
മോനാണ്. അപ്പോൾ പഠിക്കുന്നതുകൊണ്ട് ഇന്ന് വന്നിട്ടില്ല, പള്ളിക്കുന്ന സ്കൂളാണ്.
പള്ളിക്കുന്ന് സ്കൂളിലാണ്.
അതായത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, അത് മകനായാലും മകളായാലും അച്ഛനമ്മമാർക്ക് ഒരുപോലെയാണ്. ഇതിൽ പിന്നെ കുസൃതി കാണിക്കുന്നതിന് ചിലപ്പം ആൺകുട്ടികൾ ചിലപ്പം കുറച്ച് അതിൽ മുൻപന്തി ഉണ്ടായിരിക്കാം, അല്ലേ? അത് ചില നമ്മുടെ പ്രായത്തിനനുസരിച്ച് ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരും, ഒക്കെ ഉണ്ടാവും. അപ്പം ചെറിയൊരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഉത്തരം പറഞ്ഞ ഫാമിലി വെഡിങ് സെൻറ്റർ നൽകുന്ന സമ്മാനമുണ്ട്, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ചെറിയ ചോദ്യം, അപകടകാരിയായ മകൻ ഏതെന്നാണ് ചോദ്യം. അപകടകാരിയായ മകൻ. ആ ഈ മകൻ എന്ന് പറഞ്ഞാൽ സംസാരിക്കാത്തതാണ്. ആകുന്ന എന്തൊക്കെയാണ് പുള്ളിക്കാരൻ്റെ പേര്? സഹോദരൻ്റെ പേര് സഫ്വാൻ. പിന്നെ മണവാട്ടിയുടെ പേര് ഹിത.
ഏ ജീവനില്ല. പക്ഷേ ഈ മകൻ കാരണം ചിലപ്പോൾ നമ്മുടെ ജീവൻ പോലും അപകടത്തിലായേക്കാം. അത് പലതിലൂടെയും ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഈ മകൻ കടന്നു വരാൻ സാധ്യതയുണ്ട്.
വയർലെസ് ആണ്. ഒരു കുഴ കൊടുത്തിരുന്നു മൊബൈൽ.
ഒരു കുളു കൂടി മകൻ, അതിൻ്റെ ലാംഗ്വേജ് ചിലപ്പം മാറ്റമായിരിക്കും.
ഉം, ഉം.
രക്ഷയില്ല.
രക്ഷയില്ല.
ഓക്കെ, കാണാം. Okay, thank you, thank you very much. ഇവിടെ എന്തോ എന്താണ് സൂര്യൻ അല്ല അല്ല അതെ, പക്ഷേ സൂര്യനല്ല, അടുത്തെത്തി, പക്ഷേ കൈവിട്ടു പോയി. ദേ പിടിച്ചു ദേ പിടിച്ചു എന്നുള്ള രീതിയിലാണ് ഉള്ളത്, കിട്ടിയില്ല. ഓക്കെ, നോക്കട്ടെ. ഹലോ മേഡം, എന്തോ കാര്യമായിട്ടൊരു ചർച്ച എന്നുണ്ട്, എന്താണ്? അല്ല ഇങ്ങോട്ട് അവിടെ അമ്മയുടെ ഇല്ല, കുഴപ്പമില്ല, ചർച്ചയൊന്നും വേണ്ട, ഒന്ന് പരിചയപ്പെടാൻ. അമ്മയുടെ പേരെന്താ?
രേഖ.
രേഖ. എവിടെയാ സ്ഥലം?
ഇവിടെ ആദികടലായി.
ആദികടലായി ക്ഷേത്രത്തിൻ്റെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ അടുത്താണോ?
ആ, കുറച്ച് ആ അടുത്ത് തന്നെ.
കുറച്ചടുത്ത്. ഇവിടെ വീട്ടിൽ നിന്ന് നോക്കി അമ്പലം കാണോ?
ഇല്ല ഇല്ല ഇല്ല.
കാണില്ല. അവിടെ പാട്ടൊക്കെ വെച്ചാൽ കേൾക്കൂലേ?
ആ, കേൾക്കും.
കേൾക്കും. അപ്പം പിന്നെ ജോലിയും ചെയ്തു ചെയ്യുന്നുണ്ട്?
ഇല്ല ഇല്ല ഇല്ല.
അടുത്തോട്ടേക്ക് അടുത്തോട്ടേക്ക്. പേരെന്താ?
നിവേദിത.
നിവേദിത. എന്ത് ചെയ്യുന്നു നിവേദിത?
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
അപ്പം ആദ്യം എന്താ ചെയ്തേ?
ആദ്യം കെൽട്രോണിൽ വർക്ക് ചെയ്തു.
ഇലക്ട്രോൺ വർക്ക് ചെയ്യണ്ടായിരുന്നു. പിന്നെന്താ? പിന്നെ അത്
അത് കഴിഞ്ഞിട്ടൊരു ഷോപ്പിൽ വർക്ക് ചെയ്തു.
ഇപ്പം വർക്കും ചെയ്തു. അപ്പം എന്താണ് നമ്മുടെ ഇന്ന് പർച്ചേസിങ്ങിനായിട്ട് ഫാമിലി വെഡിങ് ശരീരത്തിൽ വരാനും സാധ്യതയുണ്ട്. ഏറ്റവും അപകടകാരിയായ മകൻ ഏത്? ഇതിൻ്റെ പിന്നെ ലാംഗ്വേജ് മാറിയേക്കാം. ഞാൻ മകൻ എന്ന് പറയുന്നതിൻ്റെ ഭാഷ ചിലപ്പോൾ മാറിയേക്കാം. ഈ മകൻ പലതിലൂടെയും ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ വന്നിട്ട് നമ്മളെ കീഴ്പ്പെടുത്തിയേക്കാം. അത്രയും അപകടകാരിയായിട്ടുള്ളൊരു മകനാണ്. എങ്കിലേതാണ് ഏറ്റവും അപകടകാരിയായിട്ടുള്ള ആ മകൻ?
ഒരു ഐഡിയ ഇല്ല. പെട്ടെന്ന് ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല, നോ ഐഡിയ. രക്ഷയില്ല. അപ്പോൾ സന്തോഷം, കാണാം. Okay, thank you. അന്വേഷിപ്പിൻ കണ്ടെത്തും. അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ആ മകനെ തേടിയുള്ള യാത്ര തുടരുകയാണ്. ഏറ്റവും അപകടകാരിയായ മകൻ ഏത് എന്നുള്ളതാണ്. നോക്കാം. ആഘോഷം ഏതായാലും നമ്മുടെ ഫാമിലിയുടെ കൂടെ.
നമ്മുടെ സ്വന്തം ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ കണ്ണൂരിൽ. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഞാനുള്ളത്. പക്ഷേ നമ്മുടെ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ നമ്മുടെ ഏതൊരു ആഘോഷമായി കഴിഞ്ഞാലും അതിന് കൂടുതൽ അതിനെ കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് പരമാവധി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇത്തവണ നമ്മുടെ ഓണമായിട്ട് ബന്ധപ്പെട്ട് എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളുടെ ചർച്ചകൾ അണിയറയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി എന്തെങ്കിലും പറയുമോ എന്ന് എനിക്കറിഞ്ഞു. നമുക്ക് മുട്ടുവിൻ തുറക്കപ്പെട്ട് മുട്ടി നോക്കാം, ചോദിച്ചു നോക്കാം. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അപ്പം ഓണം ഏതാണ്ട് നമ്മുടെ വാതിക്കലെത്തി എത്തിയില്ല, വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി, ആ ഫാമിലിയിൽ എപ്പോഴും എന്തെങ്കിലും വിശേഷം ഉണ്ടാവും അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫാമിലിയിൽ ഈ ഓണത്തിൻ്റെ ഭാഗമായിട്ട് എന്തെല്ലോ ഒരു വിശേഷങ്ങൾ ഇങ്ങനെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് പറയുക.
തീർച്ചയായും
എന്തൊക്കെയാണ് സംഭവങ്ങൾ
നമ്മൾ വലിയൊരു പ്രോഗ്രാമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഇതിൻ്റെ ഘട്ടങ്ങളായിട്ട് നമ്മൾ ഏതായാലും അനൗൺസ് ചെയ്യുന്നതാണ്. ഏതായാലും ഒരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കോട് കൂടി ഒരു വമ്പിച്ച ഒരു ഒരു ഫെസ്റ്റിവൽ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ഒരു ഉദ്ഘാടനം ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ കണ്ണൂർ വെച്ച് നമ്മൾ ഒരു മൂന്നാം തീയതി എന്നുള്ള രീതിയിൽ നമ്മൾ ടാർഗറ്റ് ചെയ്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ടായിട്ട് ഇനി പറയുന്നതായിരിക്കും.
പറയും. ഓക്കെ, നമ്മുടെ
ഒരു വലിയൊരു വലിയൊരു സംഭവം തന്നെ ആയിട്ടാണ് സംഭവമായിട്ട് തന്നെയാണ്.
അതായത് കണ്ണൂർ ഇന്നവരെ കണ്ടിട്ടില്ലാത്ത ഒരു സംഭവം നടക്കാൻ വേണ്ടി പോവാണ്. അതെന്താണെന്നുള്ള കാര്യം വരും ദിവസങ്ങൾ പറയാം അല്ലേ? അതാണ്.
അതെ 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 അതെ
അപ്പോൾ നമ്മുടെ കണ്ണൂർ ഷോറൂമിൽ മാത്രമാണോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു ഷോറൂമുകളിൽ
എല്ലാ ബ്രാഞ്ചിലും ഈ പ്രോഗ്രാം ഉണ്ടാവും. കണ്ണൂരിൽ വെച്ചിട്ടാണ് ഈ മൂന്നാം തീയതി ഇനാഗ്രേ ഫസ്റ്റ് ലോഞ്ച് ചെയ്യുന്നുള്ളത്.
ഫസ്റ്റ് ലോഞ്ച് ചെയ്യുന്നത്,
അപ്പോൾ അത് ഓണത്തോടനുബന്ധിച്ച് ഈ ഓൾ ഇന്ത്യയിലെ തന്നെ പ്രമുഖ മില്ലുകളിൽ നിന്ന് നമ്മൾക്ക് ഫാമിലിക്ക് വേണ്ടി തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള, വിവേഴ്സിനെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഡിസൈൻ ചെയ്ത
അത് കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം.
ലക്ഷ്യം? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇനോഗ്രേറ്റിംഗ് ലോഞ്ച് കണ്ണൂർ ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് പ്രോഗ്രാം എവിടെ, ഏത് ബ്രാഞ്ചിലാണ്?
നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓഗസ്റ്റ് മൂന്നാം തീയതി കണ്ണൂർ വെച്ചിട്ട് ഫസ്റ്റ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്ന വീക്കിൽ നമ്മൾ അടുത്ത ഷോറൂമിൽ, ഫാമിലിയുടെ അടുത്ത ഷോറൂമിൽ വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക വിവേഴ്സിനെയും ഞങ്ങൾ കണ്ണൂർ ഞങ്ങൾ ഷോറൂമിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഇവൻറ്റ് ഇതുവരെ ആരും ചെയ്തിട്ടുണ്ടാവില്ല. ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഇവൻറ്റ് ചെയ്യാനാണ് ഫാമിലി ഗ്രൂപ്പ് ആഗ്രഹിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഫാമിലിയിൽ ആഘോഷങ്ങളുടെ പൊടി പൂരമാണ്. ഈ ഒരു നമ്മുടെ പിന്നെ ഓഗസ്റ്റ് മൂന്നാം തീയതി ലോഞ്ചിങ്ങിനോടനുബന്ധിച്ചിട്ട് വലിയൊരു ഫംഗ്ഷൻ, അഥവാ ഈ വൈകുന്നേരങ്ങളിൽ ഭയങ്കര ഇവൻറ്റ്സ്, മ്യൂസിക്കൽ ഇവൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം പറയാം ആഘോഷങ്ങൾ ഇനി കണ്ണൂർ കാണാൻ പോകുന്നതേ ഉള്ളൂ അല്ലേ?
അതെ അതെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതാണ് സത്യം അല്ലേ? അപ്പം ഇനി ആഘോഷങ്ങളുടെ ഈ മൂന്നാം തീയതി ലോഞ്ച് ചെയ്യുന്ന സ്പെഷ്യൽ സംഭവം എന്താണെന്ന് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ അരികിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. ഓൺ സ്പോട്ടിൽ ടക്ക് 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 എത്തിച്ചുകൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ okay, thank you. Okay okay thank you thank you. Yes, okay. അപ്പം ഇങ്ങനെ നമ്മുടെ ഇന്നത്തെ അന്വേഷണത്തിൻ്റെ കാര്യം പറഞ്ഞ് നമ്മൾ ഏറ്റവും അപകടകാരിയായ മകൻ ഏത് എന്നുള്ള അന്വേഷണമായിരുന്നു. അപകടകാരിയായ മകനെ പറ്റി നമ്മളിവിടെ ഒരുപാട് അന്വേഷിച്ചു. പക്ഷേ ആ മകനെ കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ഈ മകൻ ഒരു മനുഷ്യനല്ല, സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മകൻ കാരണം നമുക്ക് ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാം. പലതിലൂടെയും ഈ മകൻ നമ്മുടെ ശരീരത്തെ സ്വാധീനിക്കാനും സാധ്യതയുണ്ട് എന്നും കൂടി ഞാൻ ചോദ്യം പറഞ്ഞു.
ഏതാണ്? കിട്ടിയില്ല. ഞാൻ പരമാവധി കൊടുത്തു. സണ്ണാണ് അപകടകാരിയ സൺ. മകൻ എന്ന് പറഞ്ഞ സൺ, ഏറ്റവും അപകടകാരിയ സൺ. ചിലപ്പോൾ ഭക്ഷണത്തിലൂടെ ഈ സണ്ണ് വരാം നമ്മുടെ ശരീരത്തിലേക്ക്. ചിലപ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷേ ഇല്ല.
ഇല്ലില്ല.
അപ്പൊ ഇദ്ദേഹത്തെ നിർത്തിക്കൊണ്ട് തന്നെ പറയാം, ഏറ്റവും അപകടകാരിയായ മകൻ ഏത്? മകൻ എന്ന് പറഞ്ഞാൽ സൺ ഏത് എന്നാണ് ചോദ്യം. ഞാൻ പറഞ്ഞത് ഭക്ഷണത്തിലൂടെ വരാം, പലരിലൂടെ വരാം. ഉത്തരം പോയ്സൺ ആണ്.
പോയിസൺ. ആ.
പോയ്സൺ. അത് ചിലപ്പോൾ ഭക്ഷണത്തിലൂടെ പോയ്സൺ നമ്മുടെ ശരീരത്തിലോട്ട് വരാം, മുറിവിലൂടെ വരാം, പലതിലൂടെ വരാം. അതായത് ഏറ്റവും അപകടകാരിയായ മകൻ സൺ ഏത്? ഉത്തരം പോയ്സൺ. Okay, thank you. അപ്പോൾ അങ്ങനെ നമ്മൾ ചോദ്യമായിരുന്നു. ഞാൻ പരമാവധി ഉത്തരം പറയിപ്പിക്കാൻ വേണ്ടി ക്ലൂ കൊടുത്ത് ക്ലൂ കൊടുത്ത് ഇതിൻ്റെ അപ്പുറം ക്ലൂ കൊടുക്കാൻ എന്നെ കൊണ്ടാവില്ല അല്ലേ? എന്നെ കൊണ്ടാവുന്ന പരമാവധി ചെയ്തു. അതായത് മകനാണ്, അതിനെ ഒന്ന് ഇംഗ്ലീഷിലോട്ട് മാറ്റാൻ പറഞ്ഞു, സണ്ണാണെന്ന് പറഞ്ഞു. എങ്കിൽ ഏതാണ് ഭക്ഷണത്തിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ആ സൺ ഏതാണെന്ന് ചോദിച്ചു, എന്നിട്ടും കിട്ടിയില്ല. അപ്പം ഉത്തരം ഇതാണ്, പോയ്സൺ ആണ്. പോയ്സൺ. ചിലപ്പോൾ നമ്മൾ പല ഫുഡിലൂടെയും പോയ്സൺ നമ്മുടെ ശരീരത്തിലേക്ക് വരാം. അങ്ങനെ മരണം പോലും സംഭവിച്ചിട്ടുണ്ട്. മുറിവിലൂടെ വരാം. അങ്ങനെ പലതിലൂടെ നമുക്ക് പോയ്സൺ, ഇരുമ്പ് ഇരുമ്പൊക്കെ തട്ടി നമ്മൾ മുറിവേറ്റ് കഴിഞ്ഞാൽ, നമുക്ക് തുരുമ്പുള്ള ഇരുമ്പൊക്കെ തട്ടി മുറിവേറ്റ് കഴിഞ്ഞാൽ ശരീരത്തിൽ പോയ്സൺ വരും. ആ പോയ്സൺ കാരണം ചിലപ്പോൾ നമ്മൾ മരണം വരെ സംഭവിക്കാം. അപ്പം ആർക്കും ഒരു പോയ്സൺ ശരീരത്തിൽ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപകടകരമായ മകൻ പോയ്സൺ നമ്മുടെ ആരും പറഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യവും പുതിയ മുഖങ്ങളും പുതിയ കഥകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്രാക്കളുടെ പുതിയ ചോദ്യമായിട്ട് വീണ്ടും കാണാം. Good bye.